കിടാക്കൾ ഉണ്ടായാൽ മാത്രം പോരാ, കിടാക്കളുടെ എങ്ങനെ വളർത്തണം എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ്. അതായത് നമ്മുടെ ലാഭം, ഡയറിയിലെ ലാഭം എന്ന് പറയുന്നത് രണ്ട് പ്രധാന കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒന്ന്, പ്രസവങ്ങൾ തമ്മിലുള്ള ഇടവേള, ഇൻ്റർകാവിങ് പീരീഡ് എന്ന് പറയുന്നത്. അതായത് ഒരു പ്രസവം മുതൽ അടുത്ത പ്രസവം വരെ എത്ര സമയമെടുത്തു എന്നുള്ളതാണ്. അത് ഒരു ഐഡിയൽ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ്റി പത്ത് ദിവസത്തിനകം എങ്കിലും രണ്ടാമത്തെ പ്രസവം നടക്കണം. അത് ഈ ലാഭത്തിനെ കാര്യമായി ബാധിക്കുന്ന ഒരു ഫാക്ടറാണ്. രണ്ടാമത് കാര്യമായി ബാധിക്കുന്ന ഒരു ഫാക്ടറാണ് കന്നുകുട്ടികൾ എത്ര പ്രായമാകുമ്പോൾ ആദ്യത്തെ പ്രസവം നടക്കും എന്നുള്ളത്. അത് ഇപ്പോൾ കേരളത്തിൻ്റെ പരിതസ്ഥിതി വളരെ പരിതാപകരമാണ്. മുപ്പത്താറ് നാൽപ്പത് മാസമാകുമ്പോഴാണ് ഒരു ഒരു കന്നുകുട്ടി ആദ്യത്തെ പ്രസവം നടക്കുന്നത്. ഇതിൽ കർഷകർക്ക് വലിയ നഷ്ടം സംഭവിക്കുന്നുണ്ട്, അവരറിയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കന്നുകുട്ടി പരിപാലന പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അതിൻ്റെ ഗ്രോത്ത് റേറ്റിനെ പര്യാപ്തമായ രൂപത്തിൽ ഗ്രോത്ത് റേറ്റിനെ അറേഞ്ച് ചെയ്യുക എന്നുള്ളത്. അതിന് പല മാർഗങ്ങളുണ്ട്. ഗ്രോത്ത് റേറ്റിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പല മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ ഉപയോഗിച്ച് തന്നെ ആകണം, ഇല്ലെങ്കിൽ അനാവശ്യമായി നമ്മൾ പൈസ മുടക്കുകയാണ്. നമ്മുടെ കുട്ടികളിൽ ആവശ്യമില്ലാതെ കൂടുതൽ ചിലവാക്കുന്നതും ആവശ്യത്തിൽ കൊടുക്കാതെ കുട്ടികളുടെ വളർച്ചയെ മുരടിപ്പിക്കുന്നതും രണ്ടും തുല്യമായ പ്രശ്നങ്ങളാണ്. അപ്പോൾ എങ്ങനെ ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരണം, അതിൻ്റെ തീറ്റി സമ്പ്രദായം എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ഞാൻ പ്രധാനമായും ഇത്തവണ സംസാരിക്കാൻ പോകുന്നത്. കന്നുകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിനെ സാധാരണഗതിയിൽ മുപ്പത് കിലോ എങ്കിലും തൂക്കം വരും. മുപ്പത് കിലോ ബർത്ത് വെയ്റ്റ് ഇല്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ പശുക്കൾക്ക് കൊടുത്ത തീറ്റി അപര്യാപ്തമാണ് എന്നുള്ളതാണ്. കൂടുതൽ ആവശ്യമില്ല, അമിതമായ തീറ്റി കൊടുക്കുന്നതും കൊള്ളില്ല. ചെറിയ വ്യതിയാനങ്ങൾ വരാം. ആൺകുട്ടിയാണെങ്കിലും അല്പം തൂക്കം കൂടുതലായിരിക്കും, പെൺകുട്ടി സ്വല്പം തൂക്കം കുറവായിരിക്കും. ഇതെല്ലാം ഈ തൽക്കാലം നമ്മുടെ വിഷയത്തിൽ വലിയ പ്രാധാന്യമുള്ളതല്ല. അപ്പോൾ മുപ്പത് കിലോയോളം തൂക്കമുള്ള കുട്ടികളാണ് ശരാശരി ജനിക്കുന്നത് എങ്കിൽ അതിൻ്റെ ഒരു പന്ത്രണ്ട് ശതമാനം എന്നുള്ള രീതിയിലെടുക്കുക. അത്രയും തൂക്കം പാല് അതിന് കിട്ടിയിരിക്കണം. അത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ കൊടുക്കുന്നത് നാല് കിലോ പാലാണ് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ മൂന്ന് ദിവസം നിങ്ങൾക്കറിയാവുന്ന പോലെ ഇളം പാൽ കൊടുക്കണം. ഈ ഇളം പാലിൽ കൂടി വരുന്ന കാര്യങ്ങളെപ്പറ്റി നമുക്ക് മറ്റൊരു സമയത്ത് സംസാരിക്കാം. ഇപ്പം തൽക്കാലം കുട്ടികൾക്ക് പാല് കൊടുത്ത് എങ്ങനെ വളർത്തണം, അത് കഴിഞ്ഞിട്ട് എങ്ങനെ എന്ത് തീറ്റി കൊടുക്കണം എന്നുള്ളതിനെ പറ്റിയാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നാല് കിലോ പാലാണ് ഒരു കുട്ടിക്ക് കൊടുക്കുന്നത് എങ്കിൽ അത് തന്നെ രണ്ട് കിലോ രണ്ട് കിലോ ആയി രണ്ട് നേരമായി കൊടുക്കാം. അപ്പോൾ അത് കൂടുതലായിട്ട് കൊടുക്കണമെങ്കിൽ വിരോധമില്ല. പക്ഷേ പാലൊരിക്കലും തണുത്ത പാല് കൊടു അല്ലെങ്കിൽ തണുപ്പിച്ച പാല് അതേപടി കൊടുക്കുന്നത് കൊള്ളില്ല. അങ്ങനെ വേണ്ടി വരുന്ന ഒരവസരത്തിൽ നിങ്ങൾ ഒരു വാട്ടർ ബാത്തിൽ വെച്ച് ചൂടാക്കി മുപ്പത് ഡിഗ്രിക്കും മുപ്പത്തി മൂന്ന് ഡിഗ്രിക്കും ഇടയ്ക്ക് ചൂടാക്കി കൊടുക്കുന്നതാണ് ഉത്തമമായിട്ടുള്ളത്. വളരെ തണുത്ത പാല് കുടിക്കുന്നത് പശുക്കുട്ടിക്ക് നല്ലതല്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു പോയിന്റ് തന്നെ ആദ്യം നോക്കാം, പാലെങ്ങനെ കുടിപ്പിക്കണം. ഈ പാ നമുക്ക് കന്നുകുട്ടികൾക്ക് നമ്മളെപ്പോലെ മനുഷ്യരെ പോലെ ഒരു ആമാശയം മാത്രമേ ഉള്ളൂ. പശു ആകുമ്പോൾ അതിൽ നാല് ആമാശയ അറകളുണ്ട്. അപ്പോൾ ഈ അതിലെ ഏറ്റവും വലിയ അറയ്ക്കാണ് നമ്മൾ റൂമൻ എന്ന് വിളിക്കുന്നത്. നമ്മളെപ്പോഴും പശുവിനെ തുറന്നു കഴിഞ്ഞാൽ പണ്ടം എന്ന് നമ്മൾ പറയുന്നത് ഈ ഏറ്റവും വലിയ ഈ അറയാണ്. പക്ഷേ കന്നുകുട്ടികൾക്ക് അതില്ല, അത് വളർന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ തീറ്റി സമ്പ്രദായത്തിൽ കന്നുകുട്ടിയുടെ ഈ റൂമൻ ഡെവലപ്മെൻറ്റ്, റൂമൻ്റെ വളർച്ച എങ്ങനെ വേണം എന്ന് പരിഗണനയോട് കൂടിയിട്ട് വേണം തീറ്റി സമ്പ്രദായം നമ്മൾ ആവിഷ്കരിക്കാനായിട്ട്. റൂമൻ ഏറ്റവും നേരത്തെ വളരുന്നെങ്കിൽ, അതായത് ഈ പണ്ടം എന്ന് പറയുന്ന ആ അറ ഏറ്റവും നേരത്തെ വളർന്ന് പാകമാകുന്നതാണ് ഏറ്റവും ഉത്തമം. അതിനു വേണ്ടിയത് പാല് എങ്ങനെ കുടിപ്പിക്കണം എന്നുള്ളതും അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. പാല് കുടിക്കുമ്പോൾ ആമാശയത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അതിൻ്റെ റൂമൻ അല്ലെങ്കിൽ റൂഡിമെൻ്ററി റൂമൻ, ചെറുതായിട്ടുള്ള ആ റൂമൻ അതിനെ ബൈപ്പാസ് ചെയ്ത് അബോമൈസം എന്ന് പറയുന്ന ഒരറയിലേക്കാണ് പാല് പോകുന്നത്. ഇത് സാധ്യമാകുന്നത് പശുവിൽ ഒരു സെൻസറുണ്ട്. പാല് ചെല്ലുമ്പോൾ ഈ റൂമിനെ ബൈപ്പാസ് ചെയ്ത് അത് അമ- അബോമേശത്തിലേക്ക് ഡയറക്റ്റ് ഡയറക്റ്റായിട്ട് പോകാനായിട്ട് സജ്ജീകരണം വരികയാണ്. ഇതിനെ ഉത്തേജിപ്പിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ പാല് കൊടുക്കാം എന്നുള്ളത്. കുടിപ്പിക്കുന്നതല്ല, കുടിപ്പിക്കുന്ന രീതി ഏതായാലും ഇപ്പം ആരും അവലംബിക്കാറില്ല. കുടിപ്പിക്കുന്ന രീതി അത് വേറെ ഒന്നാണ്. അതിനെപ്പറ്റി നമ്മളിപ്പോൾ തൽക്കാലം സംസാരിക്കുന്നത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ കൈകൊണ്ട് പാല് എങ്ങനെ കൊടുത്ത് എങ്ങനെ വളർത്താമെന്നുള്ളതിനെ പറ്റിയാണ് തൽക്കാലം നമ്മൾ സംസാരിക്കുന്നത്. അത് നാല് ലിറ്റർ പാല് വേണമെന്ന് ഞാൻ പറഞ്ഞു. രണ്ട് നേരമായിട്ട് കൊടുക്കാൻ രണ്ട് ലിറ്റർ രണ്ട് ലിറ്റർ. ഇത് ചൂടായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കറവ കഴിഞ്ഞ ഉടനെ തന്നെ കൊടുക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പാലിൽ വേറെ അഴുക്കുകളൊന്നും നാച്ചുറലായിട്ട് വരാൻ പാടില്ല. ഇത് കുടിപ്പിക്കുന്ന വിധമെന്ന് പറയുന്നത് നമ്മൾ ഒരു കുപ്പി അതിലെ പാല് കുടിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുള്ള ഒരു കുപ്പിയുണ്ട്. അതിൽ മുകളിൽ നിന്ന് കുടിക്കുന്നതാണ് കൂടുതലായിട്ട് ശരി. അത് പാ കുട്ടി പശുക്കുട്ടി കന്നുകുട്ടിയുടെ തല മുകളിലേക്ക് ആയി വരണം. ഈ സാധനം ഇപ്പോൾ ധാരാളമായിട്ട് വാങ്ങിക്കാൻ കിട്ടും, എല്ലായിടത്തും കിട്ടും. അത് ഒന്നുകിൽ ബക്കറ്റിലെ നിപ്പിൾ ഘടിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ രണ്ട് ലിറ്റർ കുപ്പി പ്ലാസ്റ്റിക് കുപ്പിയിൽ നിപ്പിള് ഘടിപ്പിച്ചിട്ടുള്ള ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിനെ മുകളിലേക്ക് തല വരത്തക്കവണ്ണം സജ്ജീകരിച്ച് നിർത്തി അതിൽ പാലൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി സ്വയമായിട്ട് കുടിച്ചുകൊള്ളും. അത് ഭംഗിയായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും അതിലുണ്ടാകുന്നില്ല. ബക്കറ്റാണെങ്കിലും മതി. ബക്കറ്റ് മുകളിൽ തൂക്കിയിടുക, അതിൻ്റെ നിപ്പിള് കുട്ടി പെട്ടെന്ന് തന്നെ കുടിച്ച് ശീലിച്ചുകൊള്ളും. ഒരു പ്രാവശ്യം പോലും പശുവിന് ഡയറക്റ്റായിട്ട് കുടിപ്പിക്കേണ്ട ആവശ്യകതയില്ല. കുടിപ്പിച്ചുകൊണ്ട് ദോഷമൊന്നുമില്ല. ആദ്യത്തെ മൂന്ന് ദിവസം ഇളമ്പാലാണ്. ഇളമ്പാൽ അതിന് കിട്ടിയിരിക്കണം, നിർബന്ധമായിട്ടും കിട്ടിയിരിക്കണം. ആ ഇളമ്പാലിലാണ് പശു പശുക്കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള പ്രതിരോധ ശേഷി കൊടുക്കുന്ന സാധനങ്ങൾ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യത്തെ മൂന്ന് ദിവസം ഇളമ്പാൽ നിർബന്ധമായിട്ടും കൊടുക്കണം. അതും പ്രത്യേകമായി ചൂടാക്കേണ്ട ആവശ്യമില്ല. കറന്ന ഉടനെ തന്നെ കൊടുക്കുക. രണ്ട് പ്രാവശ്യമായിട്ട് കൊടുത്താൽ മതി. പലരും പല പ്രാവശ്യമായിട്ട് കൊടുക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കുന്നുണ്ട്. കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. രണ്ട് നേരമായിട്ട് കൊടുത്താലും മതി. നാല് ലിറ്ററെങ്കിലും അതിന് കിട്ടിയിരിക്കണം. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പാലാണ് കൊടുക്കുന്നത്. ഈ പാല് കൊടുക്കുന്നത് ഇരുപത്തിയെട്ട് ദിവസം വരെ നമുക്ക് പാല് നാല് ലിറ്റർ രണ്ട് നേരമായി കൊടുക്കാം, ഇരുപത്തെട്ട് ദിവസം വരെ.
ഇതിൻ്റെ കൂടെ വെള്ളം പ്രത്യേകമായി വച്ചിരിക്കണം, നിർബന്ധമായും വച്ചിരിക്കണം. ഒരു ബക്കറ്റിൽ നിർബന്ധമായും ശുദ്ധമായ ജലം വച്ചിരിക്കണം. ഈ ശുദ്ധമായ ജലം ശരിക്ക് പോകുന്നത് ഈ റൂമൻ എന്ന് ഞാൻ ആദ്യം പറഞ്ഞ ആ അറയിലേക്കാണ് പോകുന്നത്. വെള്ളം എത്തിയില്ലെങ്കിൽ അതിനകത്തുള്ള സൂക്ഷ്മാണുക്കൾ വളരില്ല. അതിൻ്റെ സൂക്ഷ്മാണുക്കൾ വളർന്നില്ലെങ്കിൽ റൂമൻ ഡെവലപ്പ് ചെയ്യില്ല. പാല് അതിനകത്തേക്ക് പോകാൻ പാടില്ല, പോകുന്നതല്ല ശരി. പാല് വേറെ അറയിലേക്കാണ് പോകുന്നത്, ശുദ്ധജലം വേറെ അറയിലേക്കാണ്, അതായത് റൂമനിലേക്കാണ് പോകുന്നത്. ഈ റൂമനിൽ ശുദ്ധജലം വരുമ്പോൾ മാത്രമേ റൂമൻ ഡെവലപ്പാകുന്നുള്ളൂ. നിർബന്ധമായിട്ടും ശുദ്ധജലം പ്രത്യേകമായി കൊടുത്തിരിക്കണം. പാലിൽ വെള്ളമുണ്ടല്ലോ, അല്ലെങ്കിൽ പാലിൽ ഇത്ര വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ പോരെ? പോരാ. ശുദ്ധജലം അതേപടി കൊടുക്കുക തന്നെ വേണം. അത് റൂമനിൽ എത്തിയെങ്കിലേ റൂമൻ വളരുകയുള്ളൂ. ഒരു മൂന്ന് മാസം കൊണ്ടെങ്കിലും റൂമൻ വളർന്ന് കിട്ടണം. പിന്നെ പാലാവശ്യവുമില്ല. അപ്പോൾ അങ്ങനെ ശുദ്ധജലം വേറെ വയ്ക്കുക. പിന്നെ ഒന്നുള്ളത് ആവശ്യമുള്ളത് ഇതിന് കോൺസെൻട്രേറ്റ്, അതായത് നമ്മൾ തിരി പോലുള്ള സാധനം കിട്ടും, നമുക്ക് സ്റ്റാർട്ടർ എന്നൊക്കെ പറയും. അത് പല കമ്പനികളും ഉണ്ടാക്കുന്നുണ്ട്. നല്ല ഏതെങ്കിലും ഒരു കമ്പനിയുടെ കാഫ് സ്റ്റാർട്ടർ അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിരിക്കണം. പത്ത് ദിവസം കൊണ്ട് തന്നെ കിടാവ് ഈ തിരി അല്ലെങ്കിൽ സ്റ്റാർട്ടർ തിന്ന തിന്നാൻ തുടങ്ങും. അത് ആദ്യമൊക്കെ വളരെ കുറവായിരിക്കും. ഇരുപത് ഇരുപത്തെട്ട് ദിവസം ആകുമ്പോഴേക്കും കുറേശ്ശെ അത് തിന്നു തുടങ്ങും. നമ്മൾ ഒരു കാൽ കിലോയൊക്കെ അത് തിന്നു തുടങ്ങും. ഇരുപത്തെട്ട് ദിവസമായിട്ട് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തഞ്ച് ദിവസം വരെ മൂന്ന് ലിറ്റർ പാലേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ പാല് കുറച്ചു എന്നർത്ഥം. ഒരു ലിറ്റർ നമ്മൾ കുറച്ചു, രണ്ട് നേരമായിട്ട് തന്നെ കൊടുക്കാം. പുല്ല് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. കൊടുത്തതുകൊണ്ട് തിന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ ആവശ്യമില്ല. കൊടുക്കാതിരിക്കുന്നതാണ് കൂടുതൽ ശരി. അത് ഇനി അതിൻ്റെ ഒരു കാരണം ഉണ്ട്. കാരണം അതിന് ഈ റൂമനിൽ ചെല്ലുന്ന വസ്തുക്കൾ acetic acid, butyric acid, propionic acid എന്നീ മൂന്ന് ആസിഡ്. അപ്പം അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കോൺസെൻട്രേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള ബ്യൂട്രിക് ആസിഡ് ഉൽപ്പാദനമാണ് നമ്മൾ ഉത്തേജിപ്പിക്കുന്നത്. അതാണ് റൂമൻ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ റൂമൻ്റെ ഒരു ഫിംഗർ ലൈക്ക് പ്രൊജക്ഷനൊക്കെ ഉണ്ട്. ഞാനതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഡീറ്റെയിൽസിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഏതായാലും കോൺസെൻട്രേറ്റ് മാത്രം കൊടുത്താൽ മതി. പുല്ല് ആ സമയത്ത് കൊടുക്കണമെന്നില്ല. പുല്ല് കൊടുക്കുന്നത് വലിയൊരു മിസ്റ്റേക്കായിട്ടൊന്നും ഞാൻ പറയുകയല്ല, പക്ഷേ കോൺസെൻട്രേറ്റ് കൊടുക്കുന്നതാണ് റൂമൻ ഡെവലപ്മെൻറ്റ് നല്ലത്. അപ്പോൾ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തഞ്ച് ദിവസം വരെ മൂന്ന് ലിറ്ററായി കുറച്ചു. തത്തുല്യമായി കിടാവ് കൂടുതൽ കോൺസെൻട്രേറ്റ് തിന്നും. അത് യഥേഷ്ടം കൊടുക്കുക. അത് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് ദിവസം മുതൽ നാൽപ്പത്തിരണ്ട് ദിവസം വരെ നമ്മൾ രണ്ട് ലിറ്ററായിട്ട് കുറയ്ക്കാം. അതനുസരിച്ച് കിടാവ് കോൺസെൻട്രേറ്റ് കൂടുതൽ തിന്നുകൊണ്ടിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വെള്ളം, ശുദ്ധമായ ജലം എപ്പോഴും ലഭ്യമാക്കണം. നാൽപ്പത്തിരണ്ട് ദിവസം മുതൽ നാൽപ്പത്തി ഒമ്പത് ദിവസം വരെ ഉള്ള സമയത്ത് വീണ്ടും നമുക്ക് ഒരു ലിറ്റർ പാല് കുറയ്ക്കാം. അപ്പം അങ്ങനെ പാല് നാൽപ്പത്തൊമ്പതാം ദിവസം മുതൽ അമ്പത്തി ആറാം ദിവസം വരെ ഒരു ലിറ്റർ പാലേ ആവശ്യമുള്ളൂ. അതേസമയം കോൺസെൻട്രേറ്റ് കൂടുതൽ കൂടുതൽ തിന്നുകൊണ്ടിരിക്കും. അമ്പത്തി ആറ് ദിവസമൊക്കെ ആകുമ്പോഴേക്കും അര കിലോ കോൺസെൻട്രേറ്റ് സംശയമില്ലാതെ തിന്നുകൊണ്ടിരിക്കും. ഈ സമയത്ത് ഒരു കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണം. കുട്ടികളെ ഗ്രൂപ്പായിട്ടിടുന്നതല്ല ശരി. അതിൻ്റെ കാരണം, പാല് കുടിച്ചു കഴിഞ്ഞ് മറ്റുള്ള കുട്ടികളുടെ ദേഹത്ത് അത് ചപ്പും. അത് ചപ്പുകയാണ് എങ്കിൽ ഈ ഹെയർ, കുട്ടികളുടെ ഹെയർ ഇതിൻ്റെ വയറിനകത്ത് പോകും, ഹെയർ ബോൾസ് ഉണ്ടാകും. അത് റൂമിൽ കിടന്ന് ഒരു പക്ഷേ കുടൽ കുടലിനകത്ത് എവിടെയെങ്കിലും തടസ്സമുണ്ടായേക്കാം. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി അറിവുള്ളവർ പറയുന്നത് കുട്ടിയെ സെപ്പറേറ്റ് ചെയ്ത് ഒരു ചെറിയ കൂട്ടിലാക്കി അവിടെ ഇട്ടാൽ മതി. ഇതിനെ തമ്മിൽ ചപ്പാനായിട്ട് നമ്മൾ വിടരുത്. എക്സസൈസ് വേണമെന്നും ഒക്കെ പറഞ്ഞ് പലരും അതിനെ അഴിച്ചു വിടുന്നതും ഓടിക്കുന്നതും ഒക്കെ കാണാം. അതിൻ്റെ ഒന്നും അത്യാവശ്യങ്ങളില്ല. വെളിയിൽ വിട്ടത് കൊണ്ട് വലിയ തെറ്റുണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ കഴിയുന്നിടത്തോളം അതൊരു ഗ്രൂപ്പ് റെയിനിങ്ങിന് ആവശ്യമായ ഒരു സമയമല്ല അത്. അമ്പത്താറ് ദിവസമാകുമ്പോഴേക്കും പാല് മുഴുവനായും നിർത്താം. പിന്നെ പാല് കൊടുക്കരുത്. പശു കിടാവ് ഒന്നോ നാലോ അഞ്ചോ ദിവസം കണ്ടമാനം വിളിച്ചെന്ന് വരാം, കരഞ്ഞെന്ന് വരാം, പാവമല്ലേ എന്ന് വിചാരിച്ച് കുറച്ചുകൂടെ പാല് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ കൂടുതൽ കൂടുതൽ സമയത്ത് പാല് കൊടുക്കേണ്ടതായി കൊടുക്കാൻ നിർബന്ധിതരാകും. എന്ന് തന്നെയല്ല, കുട്ടി ഈ കോൺസെൻട്രേറ്റ് കൂടുതൽ തിന്നുകയുമില്ല. അതുകൊണ്ട് അമ്പത്താറാം ദിവസം നിങ്ങൾക്ക് പാല് മുഴുവനായി നിർത്താം. കോൺസെൻട്രേറ്റ് മാത്രമേ അതിനാവശ്യമുള്ളൂ. ഈ സ്റ്റാർട്ടർ എന്ന് പറയുന്ന സാധനം മാത്രമേ ആവശ്യമുള്ളൂ. അത് കഴിയുമ്പോഴേക്കും അതിൽ സ്റ്റാർട്ടറിൽ ഇരുപത് ശതമാനത്തിൻ്റെ മുകളിൽ പ്രോട്ടീനുള്ള സാധനമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഗ്രോവർ എന്ന് പറയുന്ന ഒരു റേഷനിലേക്ക് മാറും. അപ്പോൾ അമ്പത്താറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഗ്രോവറിലേക്ക് മാറുകയും കോൺസെൻട്രേറ്റ് ഗ്രോവർ അപ്പോൾ വില കുറഞ്ഞ് കിട്ടും.
അതും പിന്നെ പുല്ല് കൂടി കൊടുക്കുക. പുരി പുല്ല് അല്ലെ അരിഞ്ഞ് ചെറുതാക്കിയ ശേഷം വേണം കൊടുക്കാനായിട്ട്. ഇത് പുല്ലും വെള്ളവും ഈ ഗ്രോവർ ഫീഡുമായിട്ട് അതിനെ പിന്നെ ഒരു ഗ്രൂപ്പ് റെയറിങ് is possible. ഒരു മൂന്ന് കുട്ടികളെ വേണമെങ്കിൽ ഒന്നിച്ചിടാം. ഒരുപാട് കുട്ടികളെ ഒന്നിച്ചിടുന്നത് തീരെ കൊള്ളില്ലാത്ത, തീരെ മോശപ്പെട്ട ഒരു വളർച്ചാ രീതിയാണ്. കാരണം കുട്ടികളുടെ വലിപ്പമനുസരിച്ച് ഗ്രൂപ്പ് ചെയ്ത് ഒരു മൂന്ന് കുട്ടികൾ കൂടുതൽ ഒരു കൂട്ടിൽ അല്ലെങ്കിൽ ഒരു സംവിധാനത്തിൽ ഇടരുത്. അതിൽ നമ്മൾ ഗ്രോവർ കൊടുക്കാം, പുല്ല് കൊടുക്കുക, അരിഞ്ഞ പുല്ല് കൊടുക്കാം. പാല് ഒരു കാരണവശാലും പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിലവ് ഗണ്യമായി കുറയും, കുട്ടിയുടെ വളർച്ച വളരെ സുഗമമായി നടക്കും. അത് കഴിഞ്ഞ് മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ള പീരീഡിൽ വീണ്ടും പ്രോട്ടീൻ്റെ അളവ് കുറഞ്ഞ തീറ്റിമേ ആവശ്യമുള്ളൂ, കൊടുക്ക കൂടുതൽ കൊടുക്കേണ്ട കാര്യമില്ല. ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ പന്ത്രണ്ട് ശതമാനം ഫീഡേ പന്ത്രണ്ട് ശതമാനം പ്രോട്ടീൻ ഉള്ള ഫീഡേ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ പന്ത്രണ്ട് ശതമാനം തന്നെ ആവശ്യമുള്ളൂ. അമിതമായ ഫീഡ് കൊടുത്ത് തുടുത്തിരിക്കുന്ന കുട്ടികളെ അല്ല നമുക്ക് ആവശ്യം, അതിൻ്റെ ഫ്രെയിം വർക്ക് ഡെവലപ്മെൻറ്റാണ് ആവശ്യം. അതായത് ഒരു കുട്ടിയുടെ ഫ്രെയിം വർക്ക് എങ്ങനെ, അത് വളരുന്നുണ്ടോ, നീളം വയ്ക്കുന്നുണ്ടോ, പൊക്കം വയ്ക്കുന്നുണ്ടോ, അതാണ് ഇമ്പോർട്ടൻ്റ്. അല്ലാണ്ട് അതിനെ ഒരു കൊഴുപ്പ് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ വളർച്ച മുരടിച്ച് പോവുകയാണ് ചെയ്തത്. ഞാൻ റിപ്പീറ്റായി പറയുന്നു, frame work development is important. അതിൻ്റെ കൊഴുത്തിരിക്കുന്ന കുട്ടികളല്ല നമുക്കാവശ്യം. കൊഴുപ്പിക്കുന്ന രീതിയിലുള്ള ഫീഡ് ഒന്നും കൊടുക്കാൻ പാടില്ല. പ്രോട്ടീനാണ് ആവശ്യം, അതേ കൊടുക്കേണ്ടതുള്ളൂ. അതിൽ ഒരുപാട് ഫാറ്റൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഫാറ്റൊക്കെ ആവശ്യത്തിന് പാലിൽ നിന്നും ഇളം പാലിൽ നിന്നും അതിന് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് പിന്നീട് അത് ആവശ്യമില്ല. പന്ത്രണ്ട് മാസം മുതൽ പതിനഞ്ച് മാസമാകുമ്പോഴേക്കും കുട്ടിക്ക് ടോട്ടലായിട്ട് എത്ര, അതൊരു പശുവാകുമ്പോൾ മാറുമ്പോൾ ഇപ്പോൾ നാനൂറ് കിലോഗ്രാം ആണെന്ന് നമ്മൾ വിചാരിക്കുക. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നാനൂറ് കിലോഗ്രാം നാനൂറ്റമ്പത് കിലോഗ്രാം ആണ് അഡൽട്ട് വെയിറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ മൂന്നിൽ രണ്ട് വലിപ്പം വന്നിരിക്കും. അപ്പോൾ അതിൻ്റെ മൂന്നിൽ രണ്ട് വലിപ്പം, അതായത് അറുപത്താറ് ശതമാനം വന്നാൽ, ചുരുക്കി പറഞ്ഞാൽ മുന്നൂറ് കിലോ എങ്കിലും നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ഇൻസെമിനേറ്റ് ചെയ്യുന്നതിന്, ഗർഭിണിയാക്കുന്നതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അത് പതിമൂന്ന് മാസത്തിലിപ്പോൾ ഞാനീ പറയുന്ന രീതിയിലാണ് വളർത്തിക്കൊണ്ട് വരുന്നതെങ്കിൽ പതിമൂന്ന് മാസത്തിൽ പതിനാല് മാസത്തിൽ നിങ്ങൾക്ക് മുന്നൂറ് കിലോഗ്രാം മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോഗ്രാം വെയിറ്റ് വരിക തന്നെ ചെയ്യും. ഇപ്പോൾ തന്നെ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് പല ഫാമുകളിലും.
പതിമൂന്ന് പതിനാല് മാസത്തിൽ ആ ഒരു വളർച്ച വരുന്നുണ്ട്. എല്ലാം ഞാൻ ആഗ്രഹിച്ച പോലെ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാം ഹീറ്റ് അല്ലെങ്കിൽ മതി കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാത്തിനെയും ഇൻസമിനേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ക്ലെയിം ഞാൻ വയ്ക്കുന്നില്ല. പക്ഷേ മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോഗ്രാം എത്തിയാൽ അത് ഹീറ്റ് കാണിച്ചാൽ, കിലോഗ്രാമിൻ്റെ കാര്യം ഞാൻ ഒന്നുകൂടി എടുത്തു പറയുന്നു, മുന്നൂറ് മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോഗ്രാമായി എങ്കിലും എത്തിയിട്ടുള്ള ഒരു കുട്ടിയെ നിങ്ങൾ ധൈര്യമായിട്ട് ഹീറ്റ് കാണിക്കാൻ ഇൻസമിനേറ്റ് ചെയ്തോളൂ. അത് ചെന പിടിച്ചു കൊള്ളട്ടെ, ഒരു പ്രശ്നവും വരില്ല. നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മാസത്തിൽ അതിൻ്റെ ഒന്നാം പ്രസവം നടക്കും. പാല് ഒരു ഒരു വിധത്തിലും ഒന്നാം കുറയില്ല, പേടിക്കണ്ട, ധൈര്യമായിട്ട് ചെയ്തോളൂ. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ ഈ എക്സ്പെരിമെൻറ്റ് ചെയ്തു വരികയാണ്. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ശരാശരി ശരാശരി പ്രസവ പ്രസവത്തിൻ്റെ വയസ്സെന്ന് പറയുന്നത് ഇരുപത്താറ് പോയിൻറ്റ് നാലാണ്. അത് കുറയ്ക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തൂക്കം കിട്ടാത്തതല്ല ഞങ്ങളുടെ പ്രശ്നം, ഹീറ്റ് വന്നില്ല എന്നുള്ളതാണ്. അതൊരു പക്ഷേ നമ്മുടെ നാടൻ വർഗവുമായിട്ടുള്ള ആ ക്രോസ് ബട്ട് ക്രോസ് ബ്രീഡിങ് ൻ്റെ ഒരു ഇഫക്റ്റ് ആയിരിക്കാം. ഞങ്ങൾ കൂടുതൽ ഞങ്ങളതിനെപ്പറ്റി പഠിച്ചു വരികയാണ്. ഒരു കാര്യം വളരെ വ്യക്തമായി ഞാൻ പറയുന്നു, ഒന്നാം കറവയിൽ ഒരു പാലിന് ഒരു കുറവും വന്നിട്ടില്ല. ഇരുപത്താറാം മാസം പ്രസവിച്ച കുട്ടികൾക്ക് അതിനു മുമ്പ് മുപ്പത്താറ് നാൽപ്പത് മാസത്തിൽ പ്രസവിച്ച ഒന്നാം കറവയുടെ തത്തുല്യമായ പാല് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് വലിയ ലാഭമാണ്. ഇനി ഞാൻ ഈ പറയുന്ന രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നാൽ എത്രമാത്രം ചിലവ് നിങ്ങൾക്ക് വരും എന്നുള്ളതിനെപ്പറ്റി പലപ്പോഴും എന്നോട് പല എം ബി എ ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർ എന്നോട് ആർഗ്യൂ ചെയ്യാറുണ്ട്. സാറിൻ്റെ ഈ തീറ്റി സമ്പ്രദായം കൂടുതൽ ചിലവ് വരുത്തുന്നതാണ് എന്ന് പറയാറുണ്ട്. അവർ പറയുന്നത് മുഴുവൻ തെറ്റല്ല. ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒന്നാം പ്രസവം നടക്കുമ്പോഴേക്കും ഇതിന് വരുന്ന തീറ്റി ചെലവ് ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഇപ്പോഴത്തെ വില നിലവാരം വെച്ച് വരുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നത് മുപ്പത്താറ് ദിവസം മുപ്പത്താറ് മാസത്തിൽ പ്രസവിക്കുന്ന പശുക്കുട്ടികൾക്ക് പറയുന്ന ചെലവ് ശരിക്കും മുപ്പത്താറ് മാസമാകുമ്പോൾ അതിൽ കൂടുതൽ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ വാങ്ങാൻ പോകുന്ന ഒരു പശു, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഒരു പശുക്കുട്ടിയെ വാങ്ങി വാങ്ങി വാങ്ങുകയാണ്, പ്രഗ്നൻ്റ് പശുവിനെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കൊരു എൺപതിനായിരം രൂപ എൺപത്തയ്യായിരം രൂപയ്ക്ക് അങ്ങനെ പശുവിനെ കിട്ടിയെന്ന് വരും. പക്ഷെ ഒരു കാരണവശാലും ഞാൻ പറയുന്ന തീറ്റി കൊടുത്ത് വളർത്തിക്കൊണ്ട് വരുന്ന പാല് കിട്ടുന്ന അളവ് വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു പശുവിന് കിട്ടില്ല, ഉറപ്പ്. അത് വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു പശുവിന് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ലിറ്റർ പാല് പീക്ക് കിട്ടുമ്പോൾ ഞാനീ പറയുന്ന പശുക്കൾക്ക് കിട്ടുന്ന പീക്ക് എന്ന് പറയുന്നത് ആ ശരാശരി തന്നെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ലിറ്റർ വരും. അതുകൊണ്ട് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ കന്നുകുട്ടികളെ വളർത്താനായിട്ട് ശ്രമിക്കുക. അത് നമ്മുടെ സ്റ്റേറ്റിനോട് ചെയ്യുന്ന ഒരു വലിയ കാര്യമായിരിക്കും. അത് കൂടാതെ തന്നെ നമ്മളെപ്പോഴും തമിഴ്നാട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ കർണാടകയിൽ പോയി പശുവിനെ വളർത്തി വാങ്ങിച്ചുകൊണ്ട് വന്ന് അവ അതിനെ കൊണ്ടുവരേണ്ട ബുദ്ധിമുട്ടും അതിന് വരുന്ന ചെറിയ ചെറിയ അതാണെങ്കിലും തൈലേറിയാസ് പോലുള്ള ഡിസീസ്, നമ്മുടെ പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ചില വാക്സിനേഷനുണ്ട്. ഇപ്പോൾ വാങ്ങിക്കൊണ്ട് വരുന്ന പശുക്കൾക്ക് ആ വാക്സിനേഷൻ, ഇപ്പോൾ ബ്രൂസില എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. ഈ ബ്രൂസിലോസിസ് എന്ന് പറയുന്ന രോഗം ലൈഫ് ടൈം വാക്സിനാണ്. അത് ആറ് മാസത്തിനും നാല് മാസത്തിനോ ആറ് മാസത്തിനോ ഇടയ്ക്ക് കൊടുക്കുന്നതാണ്. ലൈഫ് ടൈം വാക്സിനാണ്. ലൈഫ് ടൈം ഇമ്മ്യൂണിറ്റി കിട്ടുന്ന വാക്സിനാണ്. അത് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ബ്രൂസിലോസിസ് എന്ന് പറയുന്നൊരു പ്രോബ്ലം നമുക്കുണ്ടാവില്ല. വാങ്ങിക്കൊണ്ട് വരു വന്ന പശുക്കൾ അങ്ങനെ ആകണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് കന്നുകുട്ടി പരിപാലനം, അതിൻ്റെ എങ്ങനെ പാല് കൊടുക്കണമെന്നും തീറ്റി കൊടുക്കണമെന്നുള്ളതും കൃത്യമായി നിങ്ങൾ ശ്രദ്ധിച്ച് ഇരുപത്തി എയിം ചെയ്യുന്നത്, ലക്ഷ്യമാക്കുന്നത് ഇരുപത്തഞ്ചാം മാസം ഒന്നാം കറവ എന്നുള്ളതാണ്. അപ്പോൾ ഇരുപത്താറ് മാസമാണെങ്കിലും ഇരുപത്തേഴ് മാസമാണെങ്കിലും ഒരു കാരണവശാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. നല്ല കുട്ടികളെ നിങ്ങൾക്ക് വളർത്താൻ പറ്റും. ഏറ്റവും കൂടുതൽ പാല് കിട്ടുകയും ചെയ്യും. നന്ദി.